ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വലിയ ഉള്ളിയൊക്കെ ഒരുപാട് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ അത് ചീത്തയായി പോവും, ചീഞ്ഞ് പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയുള്ളി കേടുവരാതെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാനായിട്ട് ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു വലിയുള്ളിൻ്റെ ഞെട്ട് ഭാഗമാണ് വേഗം തന്നെ ചീഞ്ഞ് പോയി തുടങ്ങാം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് പാചകം ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ആ ഒരു ഞെട്ട് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിച്ച് കൊടുക്കട്ടോ. ഇതേപോലെ നമ്മളൊന്ന് ചൂട് തട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വലിയുള്ളി ഒരുപാട് കാലം നമുക്ക് ചീഞ്ഞു പോവാതെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ വെയിലത്തൊക്കെ ഒന്ന് വെച്ചെടുക്കല്ലോ അല്ലേ, ഒരുപാട് വാങ്ങിച്ച് വെക്കുന്നവരാണെങ്കിൽ കേട്ടോ. അതല്ല ഇപ്പോൾ വെയിലൊന്നും ഇല്ലാത്ത ഈ ഒരു സമയങ്ങളിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വലിയുള്ളി ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കറിക്കൊക്കെ വലിയുള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പകുതി പീസൊക്കെ നമ്മൾ ഇതേപോലെ എടുത്ത് വെക്കുമല്ലോ ഫ്രിഡ്ജിലൊക്കെ. ഇങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് അതിലൊരുപാട് ബാക്ടീരിയാസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്ടീരിയാസ് ഇല്ലാതിരിക്കാനും ഉള്ളി ചീഞ്ഞു പോവാതിരിക്കാനും വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ അതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടോ. അപ്പോൾ ഒരിക്കലും ഉള്ളി കേടായി പോവില്ല, അതിൻ്റെ മുകളിൽ വിഷമോ അതേപോലെ ബാക്ടീരിയാസ് ഒന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കില്ല നമ്മുടെ കൈയൊക്കെ അല്ലേ. മീൻ തൊട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഭയങ്കര സ്മെല്ലുള്ള ഈ ഒരു മത്തിമീനൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ല്, എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു മീനിൻ്റെ സ്മെല്ല് പോകാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ ആ ഒരു മീനിൻ്റെ ഉളുമ്പ് മണം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അതേപോലെ കുറച്ച് കോഫി പൗഡർ നമ്മുടെ കയ്യിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കയ്യിൻ്റെ ഈ ഒരു ഉള്ളിലും പുറത്തൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സോപ്പിൻ്റെ ഒരു ആവശ്യം അവിടെ വേണ്ട കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെ നമ്മുടെ കൈക്കൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. സോപ്പൊന്നും വേണ്ട, ഈ ഒരു കോഫി പൗഡർ ഉണ്ടെങ്കിൽ നമ്മുടെ കൈയൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ കുക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ എന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു കുക്കറിലുള്ള വെള്ളമൊക്കെ പുറത്തോട്ടേക്ക് തിളച്ച് ചിന്തി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ എത്ര വെള്ളം കുറച്ച് വെച്ചാലും എത്ര കൂട്ടി വെച്ചാലും ഒക്കെ ചില സമയത്ത് വേഗം തന്നെ അത് തിളച്ച് നിലത്തോട്ടേക്കൊക്കെ ചിന്തിപ്പോവും. അപ്പോൾ നമുക്ക് ആ ഒരു കുക്കറിൽ വെക്കുന്ന കറികൾ പുറത്തോട്ടേക്ക് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ആ ഒരു അടപ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ തേക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള കറിയായാലും അതേപോലെ പരിപ്പ് കടലൊക്കെ നമുക്ക് പുറത്തോട്ടേക്കൊന്നും ആവാതെ നല്ല രീതിയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു അടപ്പിലും ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വിസിൽ വരുന്ന ഈ ഒരു ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോൾ കൂടെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ വെളിച്ചെണ്ണ. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കുക്കറിൽ പാചകം ചെയ്യുന്ന കറിയായാലും അതേപോലെ പരിപ്പ് കടലൊക്കെ നമുക്ക് നല്ല സിമ്പിളായിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. പുറത്തോട്ടേക്കൊന്നും ആയി പോവില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കുക്കർ ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതേപോലെ ഈ ഒരു വിസലിൻ്റെ ഹോളുണ്ടല്ലോ, ഈ ഒരു ഹോൾ ഭാഗത്ത് ഒരു സേഫ്റ്റി പിന്നെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. എന്തെങ്കിലും കരട് പൊടിയോ അങ്ങനെ എന്തെങ്കിലും അടിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പിലോട്ട് വെക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഒരുപാട് അപകടങ്ങളിൽ നിന്നും നമുക്ക് ഒഴിവാക്കാനും പറ്റും. പിന്നെ ഒരുപാട് ഗ്യാസ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇതേപോലെ ഈ ഒരു സേഫ്റ്റി പിൻ ഇട്ടിട്ട് ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു അടപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടോ. ഈ ഒരു വെള്ളം ഈ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ നിലത്തോട്ടേക്ക് വീഴുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കട്ടോ. ഒന്നുകിൽ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് കുത്തി കൊടുക്കുക, അതല്ല എന്നെങ്കിൽ ടൂത്ത് പിക്കൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കുത്തി കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ദാ അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നോക്കുക, നമ്മൾ ഈ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് കുക്കറിൽ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് അപകടങ്ങളിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഗ്യാസും ഒരുപാട് ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ കുക്കറിൽ പരിപ്പും കടലയും അതേപോലെ ചെറിയ അരിൻ്റെ കഞ്ഞിയൊക്കെ ഉണ്ടല്ലോ വെക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കഞ്ഞിൻ്റെ ആ ഒരു തരിതരിയൊക്കെ പോയി അടഞ്ഞു കിടന്നിട്ട് നമുക്ക് വിസിൽ വരാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കുക്കർ പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസും ലാഭിക്കാം, അപകടങ്ങളിൽ നിന്നും ഒഴിവാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ കുക്കറിൽ കറിയൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് തിളച്ച് ഈ ഒരു അടപ്പിലും അതേപോലെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പറിനെ നാലായിട്ടൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു മടക്കിയിട്ടുള്ള മടക്കുണ്ടല്ലോ, ഈ ഒരു നടുഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പേപ്പർ ഇതേപോലെ ഇട്ട് കൊടുക്കുക. വിസിലിടുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു ഹോളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കുക്കറിൽ എന്ത് പാചകം ചെയ്തെടുത്താലും നമ്മൾ കുക്കർ ചീത്തയായി പോവില്ല, തിളച്ച് ചിന്തൂല്ല, അടുപ്പിലോ ഗ്യാസ് സ്റ്റൗ ഒന്നും ചീത്തയായി പോവില്ല കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് പാചകം ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും.
ഒരിക്കലും കുക്കർ വൃത്തികേടായി പോവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു ട്രിക്കൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ പേഴ്സിൻ്റെ ആയാലും അതേപോലെ ബാഗിൻ്റെ ആയാലും അതേപോലെ നമ്മുടെ സ്കൂൾ കുട്ടികളുടെ സിബ് ബാഗിൻ്റെ സിബും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് സ്റ്റെക്കായി പോകാൻ ചാൻസ് ഉണ്ട്. എത്ര പുതിയ ബാഗായാലും പേഴ്സായാലും ഒക്കെ ചില സമയത്ത് നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് സിബ് വേഗം തന്നെ ഒന്ന് സ്റ്റെക്കായി പോവും. സ്റ്റെക്കായിട്ട് സിബ് വിട് വിട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സിബ് സ്റ്റെക്കായി പോവാതെ സ്മൂത്തായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് വാസ്ലിൻ ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു സിബിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ വാസ്ലിൻ തേച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സിബ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ എത്ര ടൈറ്റായിട്ടുള്ള സിബാണെങ്കിലും നല്ല സ്മൂത്തായിരിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് സിബ് കേട് വരില്ല, നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് നമുക്ക് അടയ്ക്കാനും തുറക്കാനും ഒക്കെ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. അതേപോലെ തന്നെ നമുക്ക് ബാഗിൻ്റെയും പേഴ്സിൻ്റെയും ഒക്കെ നമുക്ക് പുതുമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു ഗ്ലേസിങ് കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബാഗിൻ്റെ മുകളിൽ തേച്ചിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല ഒരു ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ലെതറിൻ്റെ ബാഗും പേഴ്സൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ നമ്മൾ ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത്. പിന്നെ അതിൻ്റെ മുകളിൽ പൊടി പറ്റി പിടിക്കില്ല കേട്ടോ. ഈ ഒരു വാസ്ലിൻ്റെ കോട്ടിങ് ഉള്ളത് കൊണ്ടിട്ട് ഒരിക്കലും പൊടിയോ അഴുക്കോ അങ്ങനെ ഒന്നും പറ്റി പിടിക്കാനും ചാൻസ് ഇല്ല. എത്ര പഴകിയ ബാഗായാലും പേഴ്സായാലും എല്ലാം നമുക്ക് എപ്പോഴും പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വാസ്ലിൻ നിങ്ങളുടെ വീട്ടിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വേഗത്തിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം മഴക്കാലം ആയതുകൊണ്ടിട്ട് തന്നെ നമ്മുടെ ഡോറുകളൊക്കെ അടയ്ക്കുന്നതും തുറക്കുന്നൊക്കെ സമയത്ത് ഭയങ്കര ഒരു ടൈറ്റായിരിക്കും. അത് മാത്രമല്ല നമുക്ക് വലിച്ചടയ്ക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അത് കണ്ടില്ലേ, ഈ ഒരു ഡോറ് അടയ്ക്കി അടച്ചിടുന്ന സമയത്ത് കുറ്റിയിടാനൊക്കെ പ്രയാസമായിരിക്കും. പിന്നെ അത് കണ്ടില്ലേ, ഇവിടെ ഒരു ഗ്യാപ്പും വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അടഞ്ഞു കിട്ടാതെ ഇത് കണ്ടില്ലേ, ഈ ഒരു വാതിൽക്കട്ടിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ വീർത്തിട്ട് ഇങ്ങനെ അടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്കാട്ടത്. ഒരു മെഴുകുതിരി എടുക്കുക. ആ മെഴുകുതിരിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ എവിടെയാണോ നമുക്ക് ഡോറ് അതേപോലെ ജനൽ ഒക്കെ ടൈറ്റുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു മെഴുകുതിരിൻ്റെ പീസ് വെച്ചിട്ട് ഇതേപോലെ എനിക്കിപ്പോൾ ഈ ഡോറിൻ്റെ ഈ ഒരു സൈഡിലാട്ടോ ടൈറ്റുള്ളത്. അപ്പോൾ തന്നെ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉരച്ചതിന് ശേഷം നമ്മളിനി ഒന്നും കൂടെ ഡോറ് അടച്ച് നോക്കട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഡോർ നന്നായിട്ട് തന്നെ അടയ്ക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. ആദ്യം ഡോർ അടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ തള്ളി നിൽക്കുമായിരുന്നു. ഇതിങ്ങനെ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ. ഇപ്പോൾ അതാ ഇത് തേച്ചതിന് ശേഷം ഡോർ അടിക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അങ്ങോട്ട് എന്താ പറയുക നല്ല ടൈറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്, കുറ്റിയിടാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. തണുപ്പ് കാലത്ത് മരങ്ങൾക്കൊക്കെ വരുന്ന ഈ ഒരു പ്രശ്നമാണ് കേട്ടോ, ഡോർ അടയാത്ത പ്രശ്നം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞ് ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ ഡോർ അടയുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ആശാരിനെ വിളിച്ചിട്ട് പണിയെടുപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ ചെയ്ത്
ഒക്കെ നല്ല രീതിയിൽ അടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.